ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് വീഡിയോ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളും പിന്നെ കുറച്ച് ഷോപ്പിങ്ങിനൊക്കെ പോയിരുന്നു. അങ്ങനെ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഫുള്ളായിട്ട് വീഡിയോ കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അങ്ങനെ ദാ രാവിലെ ഞാൻ എണീറ്റു, ഇന്ന് അല്പം നേരത്തെ എണീറ്റു. അങ്ങനെ ഞാൻ കൃപാസനത്തിലെ പത്രമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ച്, അപ്പം ഇന്ന് ധൃതിയില്ലല്ലോ രാവിലെ. അങ്ങനെ ചായക്കുള്ള വെള്ളം പാലൊക്കെ ഒഴിച്ച് അങ്ങനെ ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അതൊക്കെ തേയില ഇട്ടു. പിന്നെ ഇഞ്ചി ഒക്കെ തീർന്നിട്ടാ, അങ്ങനെ ഇഞ്ചി ചായ ഒന്നും ഇടുന്നില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയാണിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ തീർന്നു പോയി. അങ്ങനെ അതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് ഇരിക്കുകയാണ്. അപ്പം നല്ല മഴയായിരുന്നല്ലോ ഇന്നലെയൊക്കെ. രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. അപ്പം നല്ലൊരു ചൂട് ചായയൊക്കെ കുടിച്ച് ഫ്രഷായിട്ട് കിച്ചണിൽ വരാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ അതാ ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞിതാ രാവിലെ ഇന്ന് ദോശ ഉണ്ടാക്കാൻ വേണ്ടി മാവ് അരച്ചതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ മഴയും കറണ്ട് പോണ പ്രോബ്ലം ഉണ്ട് കേട്ടോ ഇവിടെ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പം അരിയൊന്നും അരയ്ക്കാൻ വേണ്ടി ഞാൻ ഇട്ടില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കടയിൽ നിന്ന് വാങ്ങിച്ച മാവാണ്. അപ്പം അതത്ര ടേസ്റ്റിയാണല്ലേ. നമ്മളിങ്ങനെ സ്ഥിരം വീട്ടിലരച്ച് ദോശ ഉണ്ടാക്കുന്നവർക്ക് ഇത് അത്ര ടേസ്റ്റായിട്ട് തോന്നില്ല. പിന്നെ നമുക്കിപ്പോൾ ഇല്ലെങ്കിൽ വാങ്ങിച്ചല്ലേ പറ്റുള്ളൂ. അങ്ങനെ മാവൊക്കെ ദാ പൊട്ടിച്ച് പകുതി മാവിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അങ്ങനെ അതൊക്കെ ഒഴിച്ച് പിന്നെ അതാ ദോശ ഉണ്ടാക്കണേ കേട്ടോ. അപ്പോൾ ഇവിടെ എൻ്റെ മോന് ഒരു ദോശയെ കഴിക്കുള്ളൂ. അപ്പോൾ ഞാൻ ഇതുപോലെ വലിയ സ്പൂൺ എടുത്ത് ദോശ ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ ചെയ്യുന്ന അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദോശയൊക്കെ റെഡിയാക്കി. ഇനി ഇതിന് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ സോയ കൊണ്ടുള്ള കറിയാണ്, പക്ഷേ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പം വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വെച്ചിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ ആവശ്യത്തിന് സോയ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം അതൊന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. പിന്നെ അങ്ങ് തീയൊന്ന് ഓഫ് ചെയ്യട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു വലിയ ഉരുളക്കിഴങ്ങും 2 സവാളയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ സോയ ഉണ്ടല്ലോ, അത് നല്ലതായിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു കുക്കറിലതും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും സവാളയും ഉപ്പും മഞ്ഞളും, നമ്മുടെ സോയ നമ്മുടെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ അത് മാറാൻ വേണ്ടിയാണ് ഈ തിളച്ച വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. പിന്നെ നമുക്കൊന്നേന്ന് വേവിച്ചെടുക്കാം. ഇനി അല്പം വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഒരു 3 വിസിലാകുമ്പം വെന്ത് കിട്ടും നമ്മളെ പൊട്ടറ്റൊക്കെ. ഇനി ഓയിലൊഴിച്ച് ചൂടാകുമ്പോൾ അല്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. വെളുത്തുള്ളിയും കറിവേപ്പിലയും. അപ്പോൾ ഇഞ്ചി കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, കുഴപ്പമില്ല. അപ്പോൾ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 സ്പൂണ് മല്ലിപ്പൊടിയും നമ്മുടെ എരിവിൻ്റെ പാകത്തിന് ഞാനും 2 സെയിം സെയിം എടുത്തിട്ട് 2 സ്പൂണ് മുളക് പൊടിയിട്ട് നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ. അതിൻ്റെ ആ പച്ച മണമൊക്കെ മാറി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള സോയയും ഉരുളക്കിഴങ്ങും സവാള ഉണ്ടല്ലോ, അത് കുക്കറിൽ നിന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഇപ്പം ഞാൻ ഒരു പിടി തേങ്ങ മാത്രം നല്ലതായിട്ട് പേസ്റ്റ് പോലെ അരച്ച് ഇതിലേക്ക് ചേർക്കട്ടെ. അപ്പം ഇനി തേങ്ങ അരയ്ക്കാത്തവർക്ക് തേങ്ങ പാല് വേണമെങ്കിൽ ഒഴിക്കാം, അതെങ്കിൽ ഇപ്പോഴല്ല ലാസ്റ്റ് ഒഴിക്കുക. ഇനിയിപ്പോൾ ഇത് രണ്ടും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതാ നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കട്ടോ. നല്ല ടേസ്റ്റാണ്, ഇത് കഴിക്കാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് ദോശ, ചപ്പാത്തി, അപ്പം എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ ഇടുക കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറി റെഡിയായി. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയും സോയ കൊണ്ടുള്ള മസാലക്കറി അടിപൊളി കോമ്പിനേഷനാണ്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി. ഇനി ഞാൻ അതൊക്കെ ഒന്ന് ടേബിളിൽ കൊണ്ട് വയ്ക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും എണീറ്റ് അങ്ങനെ അതെല്ലാം എടുത്ത് ഫുഡൊക്കെ കഴിച്ച് പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്തിട്ടാണ് നമുക്കൊന്ന് പുറത്ത് പോകാൻ. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ജോലിയൊക്കെ തീർക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്, ഇവിടെ TV കാണുന്ന സമയത്ത് ആരും ഡൈനിങ് ടേബിളിൽ കഴിക്കൂല കേട്ടോ. അങ്ങനെ അവർ മോനും പപ്പയൊക്കെ അവിടെ TV കാണുന്നിടത്ത് എടുത്ത് കൊടുക്കുക. അങ്ങനെ ഞാൻ അവർക്ക് ഫുഡൊക്കെ എടുത്തതാ കൊടുക്കുകയാണ്. അങ്ങനെ ഉള്ള വീടുകൾ കാണൂലേ, അങ്ങനെ ചില സ്ഥലങ്ങളിൽ ഞാനും കണ്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ അവർ TV കാണുന്ന സ്ഥലത്തിരുന്നേ കഴിക്കുള്ളൂ, ഡൈനിങ് ടേബിളിൽ ഇരിക്കാൻ അത്ര ഇഷ്ടമില്ല. അങ്ങനെ ഇവിടെ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേർക്കും ഞാൻ അവിടെ കൊടുത്തിട്ട് ഞാൻ എന്താ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന. അടിപൊളി കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ദോശയും. അങ്ങനെ ഞാൻ സോയ മസാലക്കറിയായിട്ട് ഫുഡൊക്കെ കഴിച്ച്. അപ്പം ഇന്ന് മെസ്സേജ് വന്നായിരുന്നു ഫോണിൽ, കറണ്ട് കാണത്തില്ലെന്ന്. അപ്പം ഞാൻ രാവിലെ ഫസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച ഉടൻ വേറെ ക്ലീനിങ്ങിനൊന്നും നിൽക്കാതെ ഫസ്റ്റ് ഞാൻ മീനൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻ കറി നമുക്ക് റെഡിയാക്കാം. അതിനിതാ ഒരു കപ്പ് തേങ്ങയും ചെറിയ ഉള്ളിയാണ് ഇതിനാവശ്യം. ചെറിയ ഉള്ളിയും നമ്മളെ പുളിപ്പിന് വേണ്ടിയുള്ള പുളിയും ഒരല്പം ഇത് വറുത്ത ഉലുവയും കൂടെ കറിവേപ്പിലയും ചേർത്ത് ഒന്ന് അരച്ചെടുക്കുക. ഇനി അത് മാറ്റി വെച്ചിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. അതിലേക്ക് ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടാകുമ്പം അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. 2 സ്പൂൺ മല്ലിപ്പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. ഇത് രണ്ടും കൂടെ ചേർത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ അതും കൂടെ 2 സ്പൂൺ ഇട്ട് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ച് എടുക്കുക. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കി പിടിക്കാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തതാണ്. ഇനി അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ ഉപ്പിട്ട് നമ്മൾ കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീനുണ്ടല്ലോ അതും കൂടെ ഇട്ട് നല്ല മൂടി വെച്ച് നല്ലതായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇനി ഈ സമയത്ത് നമ്മുടെ കയ്യിൽ മുളക്, കറിവേപ്പില, എന്തെങ്കിലും മാങ്ങ അങ്ങനെയൊക്കെയുള്ള ഐറ്റങ്ങൾ ഇടുമല്ലോ, അതൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കട്ടോ. ഇട്ട് കൊടുത്ത് അല്പ വെള്ളവും കൂടെ ഒഴിച്ച് കറക്റ്റ് എല്ലാം ഉപ്പെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് മൂടി വെച്ച് നല്ലതായിട്ട് ഒന്ന് വേവിച്ചെടുക്കുക കേട്ടോ. അടിപൊളി മീൻകറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ കറണ്ട് പോകുന്ന മെസ്സേജ് വന്നുകൊണ്ട് ഫസ്റ്റ് മീൻകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് പിന്നെ അരയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ ദാ നല്ല അടിപൊളിയായിട്ട് മീൻകറിയൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി അതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മുടെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നേരെ മീൻകറി വെച്ചില്ലേ, പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് തുടയ്ക്കലും വേറെ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ജോലികളൊക്കെ തീർത്ത് ഫുഡൊക്കെ കഴിക്കണമല്ലോ. അങ്ങനെ പാത്രങ്ങളൊക്കെ ഒന്ന് വൃത്തിയാക്കി ആ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പും അങ്ങനെയുള്ള ചെറിയ ചെറിയ ക്ലീനിങ്ങൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ദാ മൊത്തം പാത്രങ്ങളെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി ഇട്ടാൽ പിന്നെ സമാധാനമാവുമല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അഥവാ ഉച്ചയ്ക്ക് ലേറ്റായി പോയാൽ അപ്പോൾ ആ പാത്രങ്ങൾ മാത്രം നമുക്കിവിടെ വച്ചിട്ട് പോകുമല്ലോ, പോയിട്ട് വന്നായാലും കഴിയും. അതുകൊണ്ട് ഞാൻ എല്ലാം ഒന്ന് പെട്ടെന്ന് മൊത്തം പാത്രം ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുത്ത് അത് കഴിഞ്ഞ് നമുക്കിന്ന് സിമ്പിളായിട്ടൊരു തോരനും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഒരു പപ്പായയും വൻപയറുമാണ് ഞാൻ വേവാൻ വേണ്ടി വച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറുപയറായാലും കുഴപ്പമില്ല. അത് വെന്തതിന് ശേഷം നമ്മുടെ തോരത്തിനുള്ള അരപ്പുണ്ടല്ലോ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ അതൊക്കെ ഒന്ന് ക്രഷ് ചെയ്ത് ഇട്ട് മൂടി വെച്ച് മിക്സ് ചെയ്ത് ഒന്ന് വേവിച്ചെടുക്കട്ടെ. നല്ല ടേസ്റ്റുള്ള തോരനാണ്. നമ്മൾ പപ്പായൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണല്ലോ, നമ്മൾ കൂടുതലും കളയുന്ന ഐറ്റമാണ്. അപ്പോൾ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ച് കുക്കറിലാണെന്ന് ചോറ് വയ്ക്കുന്നത്. നമ്മുടെ പാലക്കാട് മട്ടയരിയാണ് കേട്ടോ. അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ പിന്നെ ഏറ്റവും ലാസ്റ്റ് ചോറ് വയ്ക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചോറിനുള്ള അരിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ വച്ചാൽ മതി. അങ്ങനെ അതും വൃത്തിയാക്കി എടുത്ത് ഒരു വിസിൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആവിയിലിരുന്ന് വേവും. അങ്ങനെ നമ്മുടെ ലഞ്ചൊക്കെ റെഡിയായി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചല്ലോ പാവയ്ക്ക വീട്ടിൽ നിന്നുള്ള കട്ട് ചെയ്തെടുത്ത്, അപ്പോൾ അതിൻ്റെ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കി, അതൊന്നും എടുത്തില്ല. അങ്ങനെ അതൊക്കെ കഴിച്ച് ഞങ്ങൾ റെഡിയായി അങ്ങനെ പോകാൻ വേണ്ടി പോവേണം കേട്ടോ. ഒരു 4 മണിയായി ഞങ്ങൾ ഇറങ്ങിയപ്പം. അങ്ങനെ ദാ പുറത്ത് കാറൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരിതാ എന്തൊക്കെയോ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പം. അങ്ങനെ ഞങ്ങളിതാ കാറിൽ കയറി പോവുകയാണ് കേട്ടോ. സാധനങ്ങളൊക്കെ വയ്ക്കാൻ. അങ്ങനെ ദാ മോൻ ദേ ഫസ്റ്റ് പോയി. അവൻ ഫസ്റ്റ് പോകണം എവിടെയെന്ന് വെച്ചാൽ നമ്മുടെ ചോക്ലേറ്റ്, ഐസ്ക്രീം അങ്ങനെയുള്ള സംഭവങ്ങളിരിക്കുന്ന ഇടമുണ്ട് കേട്ടോ. എന്ന് പോയാലും അവിടെ തന്നെ പോവും.
അവിടെ പോയി നോക്കി വയ്ക്കുക, എല്ലായിടവും പോയി ജസ്റ്റ് എല്ലായിടവും നോക്കി വെച്ചിട്ട് നമ്മളെ സാധനങ്ങളൊക്കെ എല്ലാം എടുത്തതിന് ശേഷമാണ് പിന്നെ അവനിഷ്ടമുള്ള ഓരോ സാധനങ്ങൾ പോയി എടുക്കണം കേട്ടോ. അങ്ങനെ രണ്ടുപേരും മത്സരിച്ച് അവരവർ ഓരോ ഇത്ര രൂപയ്ക്കെന്ന് പറയും, ഓരോരുത്തർ എടുക്കും പോലെ എടുക്കും. അങ്ങനെ ഞാൻ എന്താ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അതാ എടുക്കണം കേട്ടോ. തേങ്ങ അതൊക്കെ 1 കിലോ കണക്കാണ് കേട്ടോ, 44 അങ്ങനെ എന്തൊക്കെയായിരുന്നു. അങ്ങനെ അത് പപ്പടമൊക്കെ പല വെറൈറ്റി പപ്പടം ഉണ്ടായിരുന്നു. അപ്പം ഞാനും ദാ ഇതുപോലൊരു പപ്പടം എടുത്തിട്ടാ. അങ്ങനെ എല്ലാം എടുത്തതായത് നമ്മുടെ ബിസ്ക്കറ്റ് ഐറ്റങ്ങൾ, സ്നാക്സ് ഐറ്റങ്ങൾ എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ അവിടെ വന്നപ്പോൾ. അങ്ങനെ അതാ കേക്കൊന്നും വാങ്ങിച്ചില്ല ഞങ്ങൾ. പിന്നെ ഇതുപോലെയുള്ള പയറ്, കടല അതൊക്കെ ഞാൻ അടുത്ത് കാണിക്കാം കേട്ടോ വീഡിയോയിൽ. ലാസ്റ്റ് വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഇതാ കുറേ എന്തൊക്കെ മാഷ്മലോ അങ്ങനെയുള്ള സംഭവങ്ങൾ ഇതാ ലാസ്റ്റ് ഉണ്ടാവില്ല, കിറ്റ്കാറ്റ്, ചോക്ലേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളും പിന്നെ എല്ലാം എടുത്തിട്ട് ബില്ലിടാൻ വരികയാണ് കേട്ടോ. അതാ അങ്ങനെ ബില്ലൊക്കെ ഇട്ട് പുറത്ത് ഇറങ്ങി. നല്ല മഴയുണ്ടായിരുന്നു, നമുക്ക് കാണാൻ പറ്റില്ല, നല്ല മഴയാണ് കേട്ടോ. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റിയൊക്കെ തന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്തിട്ട് നല്ല ആൾക്കാർ, അവർ എല്ലാം എടുത്ത് സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് കാറിൽ വെച്ച് തരാൻ വേണ്ടി സഹായിച്ച്. ചില ആൾക്കാരങ്ങനെയൊന്നും ചെയ്യൂലല്ലോ. അങ്ങനെ ഞങ്ങൾ ആ സാധനമൊക്കെ വെച്ചിട്ട് പിന്നെ അതിൻ്റെ അടുത്ത് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞ് കാറൊക്കെ ഒന്ന് അവിടെ പാർക്ക് ചെയ്തിട്ട് അതിനിടയ്ക്ക് എന്തോ കോമഡിയൊക്കെ അവിടെ പറഞ്ഞ് ചിരിക്കണതാണ് കേട്ടോ. പിന്നെ ദാ ഹോട്ടലിൽ വന്നു കേട്ടോ. അതിനടുത്ത് തന്നെ അവരെ തന്നെ ഹോട്ടലുണ്ട്, വിസ്മയം. അപ്പോൾ ഇവിടെ വന്നാൽ ഇവർ രണ്ടുപേരും വാങ്ങിക്കുന്നത് പ്ലേറ്റ് ഷവർമയാണ് കേട്ടോ. അങ്ങനെ അത് അവർ രണ്ടുപേരും ഓർഡർ ചെയ്ത്, ഞങ്ങൾ ദോശയാണ് ഓർഡർ ചെയ്തത്. ദോശ ഇവിടുത്തെ മുട്ട റോസ്റ്റ് ഉണ്ട്. മുട്ട റോസ്റ്റ് എന്ന് വെച്ചാൽ അതൊരു പ്രത്യേകത ഇതാണ്, മസാലയൊക്കെ ഇട്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഗ്രീൻ ബീൻസൊക്കെ ഇട്ടിട്ടുള്ള ഒരു റോസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഈ ദോശയുടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടുത്തെ ഈ കറി അങ്ങനെ വേറെ ഹോട്ടലിലൊന്നും അങ്ങനെ കഴിച്ചിട്ടില്ല. അങ്ങനെ അതൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങളിതാ കഴിക്കണം കേട്ടോ. നല്ല മഴയുണ്ട് പുറത്ത്. ഇതാ ഇവിടെ ഒരാൾ നല്ലതായിട്ട് കഴിച്ച് ഫില്ലായി വയറ്, ഒത്തിരി ഇത് വയറ് നിറയും, ഇതിനകത്ത് മൊത്തം ചിക്കനാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് ഇപ്പം ഞങ്ങളൊക്കെ കഴിച്ച് മോക്ക് ലാസ്റ്റാണ് കേട്ടോ ഇത് കിട്ടിയത്. അതെന്താണെന്ന് അറിഞ്ഞില്ല. അങ്ങനെ അവൾക്ക് ഇതാ ഇപ്പോഴാണ് കിട്ടിയത്. അങ്ങനെ അവളും കഴിക്കണം. അതും പ്ലേറ്റ് ഷവർമയാണ് കേട്ടോ. നല്ല ക്വാണ്ടിറ്റി കാണും ഈ പ്ലേറ്റ് ഷവർമയ്ക്ക്. കുട്ടികൾക്കൊക്കെ നല്ല വയറ് ഫില്ലാവും, വേറെ ഒന്നും കഴിക്കേണ്ടി വരില്ല കുറച്ച് സമയം. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ലാസ്റ്റ് ഒരു ചായയൊക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്, നല്ല മഴയായതുകൊണ്ട് ഒരു ചായയൊക്കെ കുടിക്കുമ്പോൾ ഒരു നല്ല സുഖമായിരിക്കും കേട്ടോ. അങ്ങനെ അതൊക്കെ കുടിച്ച് പിന്നെ ദാ അതിനടുത്ത് തന്നെ കുറച്ച് ഈ വീഡിയോ ഒക്കെ ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സംവിധാനമാണ്. അങ്ങനെ ദാ അതൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ കാറിൽ കയറി വരികയാണ് കേട്ടോ. മഴയാണ്, നല്ല മഴയുണ്ട്. അപ്പോൾ കാറിൽ കയറിയപ്പോൾ ദാ എല്ലാവരും അവരവരെടുത്ത സാധനങ്ങളൊക്കെ തപ്പി നടക്കുകയാണ്. ഇവിടെ ഒരാൾ കോക്കനട്ട് പുട്ടിങ് എടുത്ത് അത് ഇതാ ടേസ്റ്റ് ചെയ്യണം കേട്ടോ. വയറൊക്കെ ഫില്ലായിരിക്കണം, എന്നാലും അത് കഴിക്കാനുള്ള ഒരു ആവേശമാണ് കേട്ടോ, എങ്ങനെയാണ് അതിന്റെ ടേസ്റ്റ്. അപ്പോൾ ദാ ഫ്രണ്ടിൽ ഇരുന്ന ഒരാൾ ഏറ്റവും ബാക്കിലെത്തിയതാ, ഞാൻ വീഡിയോ എടുത്തുകൊണ്ട് ഒളിച്ചിരിക്കണേ കേട്ടോ. ആ പാക്കറ്റെല്ലാം ദാ പുറത്താക്കി, അവൻ എടുത്ത സാധനങ്ങളൊക്കെ എവിടെയോ ആയിപ്പോയി എന്നും പറഞ്ഞ് എല്ലാം ദാ പുറത്ത് വാരിയിട്ട് നോക്കുകയാണ് കേട്ടോ ഏറ്റവും ബാക്കിൽ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളിതാ വീടെത്താറായി. പിന്നെ ദാ വീട്ടിൽ വന്നു. അപ്പോൾ ഏട്ടൻ ഞങ്ങളെ കൊണ്ടാക്കിയ ഉടൻ തന്നെ പോയി ഏട്ടാ, എവിടെയോ അത്യാവശ്യമായിട്ട് പോകണമെന്നും പറഞ്ഞ് അങ്ങനെ പോയി. പിന്നെ ഞങ്ങളിതാ സാധനമൊക്കെ എടുത്ത് വെച്ച് പിന്നെ അവിടെ നിന്ന് ഒരു കടലപ്പായസം വാങ്ങിച്ച് പാക്കറ്റ്, അങ്ങനെ അത് ഞാനും ഒരു ഗ്ലാസ് കുടിച്ച് ഇട്ട് പിന്നെ ഞങ്ങളിതാ സന്ധ്യയായില്ലേ, എത്തിയപ്പോൾ ഒരു 6 മണി കഴിഞ്ഞ്. അങ്ങനെ എല്ലാം ദാ മോൻ തന്നെ എടുത്ത് വയ്ക്കുകയാണ് കേട്ടോ. അവന്റെ എന്തോ ഒരു സാധനം ഇതിനകത്തായിപ്പോയി, അതുകൊണ്ടാണ് അവൻ ഇങ്ങനെ വെപ്രാളപ്പെട്ട് എടുത്ത് നോക്കണത്. പിന്നെ ദാ ഏട്ടൻ വന്നു, ഒരു 9 മണിയൊക്കെ ആയപ്പോൾ വന്നേട്ടാ. അപ്പം നല്ല മഴയുണ്ടായിരുന്നു, ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി പോയതാണ് കേട്ടോ. അങ്ങനെ മോള് ഗേറ്റൊക്കെ തുറന്നു. അപ്പം നമ്മളെ പോസ്റ്റിന് ലൈറ്റില്ല കേട്ടോ വീടിനടുത്തുള്ള, അതുകൊണ്ടാണ് ആ ഇരുട്ട് തോന്നുന്നത്. അങ്ങനെ ഫിഷ് വാങ്ങിച്ച്. അപ്പം നമ്മൾ വന്ന സമയത്ത് നമുക്ക് വാങ്ങിക്കാൻ സമയം കിട്ടില്ല അവരുടെ നിർത്താനേ, മഴയായിരുന്നു, പിന്നെ സമയമില്ലായിരുന്നു. അങ്ങനെ ഇപ്പോൾ വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് പാലും മീനും. അങ്ങനെ ദാ വന്നിട്ട് പായസം കുടിക്കണം കേട്ടോ, കടല പായസം വാങ്ങിച്ചുകൊണ്ട് വന്നില്ലേ. അപ്പം ഞാനും കുടിച്ച്, അപ്പം മോൻ കുടിച്ചില്ല. അങ്ങനെ അത് കുടിച്ച് പിന്നെ രാത്രി അങ്ങനെ ആർക്കും അത്ര ഇത് വേണ്ട, അങ്ങനെ നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് നൂഡിൽസ് ഉണ്ടാക്കി. ഏട്ടന് നമ്മുടെ ആ മഞ്ഞച്ചോളം ഉണ്ടല്ലോ, അങ്ങനെ അതുണ്ടാക്കി. അപ്പോൾ ഇതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇനി അതിന്റെ രാവിലെ ഞാൻ ഇതൊക്കെ ബോട്ടിലൊക്കെ ആക്കാമെന്ന് വിചാരിച്ച്, അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ അടുത്ത് ഇടാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.